ഹലോ, ഞാൻ ഇന്ന് എൻ്റെ സ്കിന്നിനും ഹെയറിനും വേണ്ടി നൈറ്റ് എന്തൊക്കെ ചെയ്യുന്നുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം ഇതൊരു ലോങ് വീഡിയോ ആണ്, കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പൊ എന്റെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. പിന്നെ ഡിസ്റ്റർബൻസ് ചെറുതായിട്ടുണ്ടാവും, മൈക്കില്ല, പിന്നെ ഫാനിന്റെ സൗണ്ട് ഉണ്ട്, മോൻ ഉറങ്ങുന്നതുകൊണ്ട് ഫാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഹസ്ബൻഡ് അവിടെ ഇരുന്ന് നമ്മുടെ ഏതോ ജാനിക്കുട്ടിയുടെ സീരിയൽ ഇരുന്ന് കാണുന്നുണ്ട്. അത് ഇൻസ്റ്റാഗ്രാമിൽ റീല് കണ്ട് റീല് കണ്ട് രാത്രി ഫുള്ള് അതിനിരുന്ന് കണ്ട് ഭയങ്കര പ്രശ്നമാണ്. ആദ്യം നല്ല പോലെ ഉറങ്ങുന്നതിന് മുന്നേ നമ്മൾ മുഖം ക്ലൻസ് ചെയ്യണം കേട്ടോ. അപ്പൊ ഞാനത് ചെയ്തിട്ട് വന്നിട്ടുണ്ട് നേരത്തെ തന്നെ. പിന്നെ ഞാൻ ടോണറാണ് ഉപയോഗിക്കുന്നത്. അത് ആൽപ്സ് ഗുഡ്നെസിന്റെ ആണ് കേട്ടോ. ടീ ട്രീ അതാണ് ടോണറാണ് ഞാൻ ഉപയോഗിക്കുന്നത്. കുഴപ്പമില്ല, ഞാൻ ആദ്യമായിട്ട് അത് യൂസ് ചെയ്യുന്നത്, എനിക്ക് കുഴപ്പം തോന്നാറില്ല. അപ്പൊ അതാണ് യൂസ് ചെയ്യുന്നത്. ഇത് നന്നായി ഡാബി കേട്ടോ നമ്മൾ. പിന്നെ ഞാൻ ഈ ഫേസ് സീറമായിട്ട് ഡേംടോക്കിന്റെ പത്ത് ശതമാനം നയാസിനമൈഡ് ഉള്ളതാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ഇതെനിക്ക് ഫ്രീ കിട്ടിയതാണ്, നല്ല കുഞ്ഞായിട്ട് തോന്നുന്നില്ലേ, ഫ്രീ കിട്ടിയതാണ് പർപ്പിളിൽ നിന്ന് എന്തൊക്കെ ഓർഡർ ചെയ്തപ്പോ. ഇതാണ് ഞാൻ ഉപയോഗിക്കുന്നത്. എനിക്കിത് ഇഷ്ടമായിട്ടോ, ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട് മുന്നേ, അപ്പൊ എനിക്കിത് ഇഷ്ടമായി. ഞാൻ പൊട്ട് ഊരി വെച്ചില്ല എന്ന് തോന്നുന്നു കേട്ടോ, ഊരി വെച്ചിട്ടില്ല, വീഡിയോയിൽ കാണാം. അപ്പൊ ഇത് നല്ല പോലെ നമ്മള് മുഖത്ത് അപ്ലൈ ചെയ്യട്ടോ. സാറില്ല അല്ലേ, പൊട്ട് അവിടെ ഇരുന്നോട്ടെ. കൂടിപ്പോയോ? ഈ നിറം കുറഞ്ഞ കാരണേ നമുക്ക് ഇങ്ങനെയുള്ള ഓയിലി ആ സാധനങ്ങളൊക്കെ ആകുമ്പോ നമുക്ക് കൂടിപ്പോയോ കൂടിപ്പോയില്ലേ എന്നൊരു ഡൗട്ട് വരെ പോരും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഗുഡ് വൈബ്സിന്റെ തന്നെ ഒരു നൈറ്റ് ക്രീമാണ് ഞാൻ ഉപയോഗിക്കുന്നത് കേട്ടോ. അതും കുറച്ച് ഞാൻ അപ്ലൈ ചെയ്യും. നൈറ്റ് ക്രീം എനിക്ക് ഇടാൻ നല്ല ഇഷ്ടമാണ്. നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ടാവില്ലേ, കുറച്ചിട്ടാൽ മതി കേട്ടോ. ഞാനിത് വീഡിയോയിൽ കാണിക്കുന്നതുകൊണ്ടാണ് കുറച്ച് അധികം ഇടുന്നത്, കുറച്ച് നിങ്ങൾ ഇട്ടാൽ മതി. നല്ല ക്രീമാണ് കേട്ടോ, ഭയങ്കര കൂളിംഗ് എഫക്റ്റ് ആണ് കേട്ടോ നമുക്ക് ഈ ക്രീം തേച്ചാൽ കിട്ടുന്നത്. ബാക്കി ഞാൻ നൈറ്റ് ക്രീമൊക്കെ വാങ്ങിച്ചിട്ട്, പക്ഷെ എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ, അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾ വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത്. ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ ഉണ്ടെന്ന് തോന്നുന്നു, എനിക്ക് എന്താ നൂറ്റി സംതിങ് അങ്ങോട്ട് കിട്ടിയതാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ ലിപ് ബാമായിട്ട് ഹിമാലയയുടെ സ്ട്രോബെറി ഷൈൻ ലിപ് കെയർ ബാമാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ. എനിക്കത് ഞാൻ സ്മെല്ലടിച്ചിട്ടെടുത്തതാ. ഇതിന് കളറൊന്നുമില്ല, പക്ഷെ ഇങ്ങനെ ഇട്ടോണ്ടിരിക്കും നമ്മള്, അത്ര സ്മെല്ലാ. നല്ല എന്താ പറയാ, എന്താ നമ്മുടെ സ്കിന്ന് ഭയങ്കര സോഫ്റ്റ് ആക്കി വെക്കുകയും ചെയ്യും. അടിപൊളിയാണ്, എനിക്ക് ഇഷ്ടമായിട്ടോ. അത് നാപ്പത്തഞ്ച് രൂപയുള്ളൂ.
അപ്പൊ മുഖത്തെ പരിപാടി കഴിഞ്ഞു. പിന്നെ ഞാൻ ഉപയോഗിക്കുന്നത് റോസ്മേരി വാട്ടർ ആണ് കേട്ടോ. ഇത് ഞാൻ റൈസ് വാട്ടർ ആക്സ് ഗുഡ്നസിന്റെ വാങ്ങിച്ചതാണ്. അപ്പോൾ അതിന്റെ ബോട്ടിൽ ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു എന്താ പറയാ നമ്മുടെ റോസ്മേരി വാട്ടർ ഇതിൽ വെച്ചിട്ടുള്ളതാണ് കേട്ടോ. നല്ല സ്പ്രേ ബോട്ടിൽ, അതുകൊണ്ട് ഞാൻ അത് കളയാതെ നമുക്ക് സ്പ്രേ ചെയ്യാൻ അടിപൊളിയായി ഈ ബോട്ടിൽ. അപ്പോൾ അങ്ങനെ എടുത്തു വെച്ചതാണ് കേട്ടോ. ഞാൻ ആ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് റോസ്മേരി വാട്ടർ എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത്, നിങ്ങളൊന്ന് കണ്ടു നോക്കണേ. അപ്പൊ ഞാനിത് തലയിലും കൂടെ അപ്ലൈ ചെയ്യും കേട്ടോ. കാരണം നമ്മുടെ അയ്യോ എല്ലാം ഇങ്ങോട്ട് പോകുന്നു വീഡിയോയിൽ ഇങ്ങനെ ചെയ്യുന്ന കാരണേ. നമ്മള് മുടിയൊക്കെ എവിടെയാ കുറവുള്ളതെന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ അപ്ലൈ ചെയ്യാം കേട്ടോ നല്ലോണം. കൂടുതൽ ഈ തലയോട്ടിയുടെ ഭാഗത്ത് ഇങ്ങനെ അപ്ലൈ ചെയ്താൽ മതി. എന്നിട്ടൊന്ന് മസാജ് ചെയ്യുക, പിന്നെ ഒന്ന് മടഞ്ഞു കെട്ടുക, അല്ലെങ്കിൽ നിങ്ങൾ മുകളിലേക്ക് കെട്ടി വെക്കുക. അങ്ങനെ കെട്ടി വെച്ചിട്ട് കിടന്നുറങ്ങിയാൽ മതി കേട്ടോ. അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ അതായത് ഞാൻ മുടിയൊക്കെ നല്ല പോലെ റോസ്മേരി വാട്ടർ തേച്ചിട്ട് മുടി ഇങ്ങനെ മെടഞ്ഞ് കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത്രയുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ സ്കിൻ കെയർ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം. നല്ല റിസൾട്ടാണ്. നമ്മൾ സ്കിന്നിനെയും ഹെയറിനെയും ഡെയിലി കെയർ ചെയ്യണം കേട്ടോ. പിന്നെ രാത്രി നമ്മൾ മേക്കപ്പും ആ സാധനങ്ങളൊക്കെ ഇട്ട് കിടന്നു കഴിഞ്ഞാൽ സ്കിന്ന് പിന്നെ എൻ്റെ കണ്ടോ ഈ ഈവൻ ടോൺ അല്ല എൻ്റെ ശരിക്കും പറഞ്ഞത്. കാരണം അവിടെ ഇവിടെ ഓരോ കറുപ്പുണ്ട്. ഞാനിങ്ങനെ ചെയ്ത് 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 ചെയ്തിട്ടാണ് ഇത് മാറിക്കൊണ്ടിരിക്കുന്നത്, മാറിക്കൊണ്ടിരിക്കുന്നു എന്നേ പറയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. ചാച്ചാ.